ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു മരത്തണലിലിരുന്ന് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുമായും മറ്റുള്ളവരുമായും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഒരു സ്ത്രീ കടന്നു വന്നു. അവർ പറയാൻ തുടങ്ങി, അമീറുൽ മുഅ്മിനീൻ, ഞാൻ സാധുവായ ഒരു സ്ത്രീയാണ്, വിധവയുമാണ്, എനിക്ക് മക്കളുമുണ്ട്. സാമ്പത്തികമായും ഭക്ഷണത്തെ സംബന്ധിച്ചും ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളെ അന്വേഷിക്കാനും ഞങ്ങളുടെ പ്രദേശങ്ങളെ ഭരണം നടത്താനും മുഹമ്മദ് ബിൻ മുസ്ലിമ റളിയല്ലാഹു അൻഹുവിനെ അയച്ചിരുന്നു. പക്ഷേ അദ്ദേഹം എൻ്റെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തന്നിട്ടില്ല. ഇത് കേട്ട ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അട്ടഹസിച്ച ശബ്ദമിട്ടുകൊണ്ട് മുഹമ്മദ് ബിൻ മുസ്ലിമയെ അന്വേഷിച്ചു. മുഹമ്മദ് ബിൻ മുസ്ലിമ റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എൻ്റെ മുമ്പിൽ ഹാജരായി. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇവർക്കാവശ്യമുള്ളത് എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല? മുഹമ്മദ് ബിൻ മുസ്ലിമ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, പക്ഷേ അവരുടെ ആവശ്യങ്ങൾക്ക് തികയുന്ന വിധത്തിൽ അവർക്ക് ലഭ്യമാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ സ്ത്രീ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് പറയുകയും അള്ളാഹു നമ്മോട് ചോദിക്കുകയും ചെയ്താൽ നാം എന്ത് മറുപടി പറയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത് എങ്ങനെയായിരുന്നുവെന്നും അവിടുന്ന് സാധുക്കൾക്ക് എങ്ങനെ നൽകിയിരുന്നുവെന്നും നാം കണ്ടതാണ്. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ ചരിത്രം മഹാനരായ ഇബ്നു അബിദ്ദുന്യ അദ്ദേഹത്തിൻ്റെ കിതാബുൽ ഇഖ്വാനിൽ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യപാതയെ പിൻപറ്റി സഹായഹസ്തങ്ങളുടെ ചരിത്രങ്ങളെയും നേർക്കാഴ്ചകളെയും പിന്തുടർന്ന് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും കാരുണ്യം ചെയ്യുന്ന വിഷയത്തിലും അബലരെയും സഹായം ആവശ്യമുള്ളവരെയും സഹായിക്കുന്ന വിഷയത്തിലും ഒരു വിട്ടുവീഴ്ചയും നൽകിയിരുന്നില്ല എന്ന് ഈ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മദീനയുടെ അടുത്ത് ഒരു ഗ്രാമപ്രദേശത്ത് ഒരു വീട്ടിൽ വൃദ്ധയും അന്ധയുമായ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു. അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പതിവുകളിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയും അവർക്ക് വെള്ളം നൽകുകയും ഭക്ഷണം നൽകുകയും അവരുടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ച് അവരുടെ വീടും കാര്യങ്ങളും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതെല്ലാം ആരോ നേരത്തെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ആശ്ചര്യമായി, ആരാണ് ഞാൻ എത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തിയത്? ആരാണ് ഈ സാധുവായ രോഗിയായ കണ്ണു കാണാത്ത പ്രായമായ ഈ സ്ത്രീയുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊടുത്തതാരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകാംക്ഷയിലായി. ആളെ കണ്ടുപിടിക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തോന്നി. അങ്ങനെ പിറ്റേ ദിവസം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ആ വീടിനടുത്ത് കാത്തിരുന്നു. അങ്ങനെ കാത്തിരിക്കുമ്പോൾ ഒരു വ്യക്തി ദൂരെ നിന്ന് ആ വീട്ടിലേക്ക് നടന്നെടുക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ആളെ വ്യക്തമായി മനസ്സിലാകുന്നത്. ഇസ്ലാമിൻ്റെ ആ കാലഘട്ടത്തിലെ ഖലീഫ, ലോക മുസ്ലിംകളുടെ നേതാവായിരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ സ്ത്രീയെ പരിചരിക്കാനായി കടന്നു വരുന്നത്. ഈ ചരിത്രം താരീഖുദ് ദിമഷ്കിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കാരുണ്യത്തിൻ്റെയും ആർദ്രതയുടെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും പരസ്പര സഹായത്തിൻ്റെയും സന്ദേശങ്ങളെ പഠിച്ചവർ, കണ്ടറിഞ്ഞവർ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ചുറ്റുമുള്ള ആളുകളിലേക്ക് പലപ്പോഴായി സഹായങ്ങൾ എത്തിച്ചു കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. മഹാന്മാരായ സ്വഹാബാക്കൾ പലപ്പോഴും ആരെ സഹായിക്കണമെന്ന് അന്വേഷിച്ച് നടന്നിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അനേകം ചരിത്രങ്ങളുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അനേകം സംഭവ കഥകളുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അനേകം ചരിത്രങ്ങളുണ്ട്. അനേകം സ്വഹാബത്തിൻ്റെ കാരുണ്യഹസ്തങ്ങൾ നീണ്ട ചരിത്രങ്ങൾ നമുക്കിനിയും പറയാനുണ്ട്. ആർദ്രത്തിൻ്റെ തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമുക്കത് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.